നമസ്കാരം. ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ ആകെ ബഹളമാണ്. മുക്കിനും ഭാര്യയും തമ്മിൽ കണ്ടാൽ അടിയോടടി. പടയാളി ചണ്ടിച്ചങ്കിരി പൂക്കിരി മാക്കിരി ഭഗവതിയടിയേരി, ബാക്കി എനിക്കറിയില്ല കേട്ടോ, ശ്വാസം വിടാണ്ട് പാടാൻ. എന്തായാലും ആ രീതിയിലുള്ള ഒരു പ്രശ്നമാണ് അവിടെയുള്ളത്. കാരണം മുഖ്യമന്ത്രിയുടെ ഭാര്യയായിരുന്നിട്ട് പോലും കമലാജിക്ക് പെൻഷൻ കിട്ടുന്നില്ല. കമലാജിയുടെ പെൻഷൻ മുടങ്ങുമെന്നായതോടെ കമലാജി വയലന്റായി. സ്വാഭാവികം, നാട്ടുകാർ വരെ വയലന്റ് ആയിരിക്കുകയാണ്. അപ്പോഴാണോ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടാതിരിക്കുന്നത്? പെൻഷൻ എങ്ങനെ കിട്ടും? നാട്ടുകാർക്ക് വരെ കൊടുത്തിട്ടില്ല മിസ്റ്റർ മുഖ്യമന്ത്രി. എന്തായാലും ആ കുടിശ്ശിക കിട്ടണമെങ്കിൽ KN Balagopal കനിയണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പരിതാപകരമായ അവസ്ഥ. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ വർഷം നവംബറിലാണ് കിട്ടേണ്ടത്. എന്നാൽ നാലാം ഗഡു കൊടുക്കാൻ വേണ്ടത് 600 കോടി രൂപയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ KN Balagopal നാലാം ഗഡു നീട്ടിവെക്കുമെന്നാണ് ധനവകുപ്പിൽ നിന്ന് കിട്ടിയ സൂചന. ഇതോടെയാണ് കമല ചേച്ചിക്ക് അങ്ങ് ഇളകിയത്. അധ്യാപികയായി വിരമിച്ച കമലാ വിജയന് 33,000 രൂപയാണ് പ്രതിമാസ പെൻഷൻ. ഈ പെൻഷൻ കൊണ്ടുള്ള മറ്റൊരു കഥയുണ്ട് കേട്ടോ, അത് വഴിയെ പറഞ്ഞു തരാം. വയനാട് ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ പെൻഷൻ കമല സംഭാവനയൊക്കെ കൊടുത്തിരുന്നു. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 4 ഗഡുക്കളായി നൽകുമെന്നായിരുന്നു തോമസ് ഐസക് ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. 3 ഗഡു നൽകി. തോമസ് ഐസക് അത്രയെങ്കിലും ചെയ്തു. 1800 കോടി രൂപയാണ് 6.5 ലക്ഷം പെൻഷൻകാർക്ക് 3 ഗഡുക്കൾ നൽകാൻ വേണ്ടി ചെലവായത്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും 4 ഗഡുക്കളായിട്ടാണ് നൽകുമെന്ന് ഐസക് അങ്ങ് ഉത്തരവിൽ വെച്ചു കാച്ചിയത്. എന്നാൽ ഒരു ഗഡു പോലും KN Balagopal നൽകിയില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഖജനാവിൽ പൂച്ച വിറ്റ് കിടക്കുകയല്ലേ പൂച്ച. ക്ഷാമാശ്വാസം 7 ഗഡു കുടിശ്ശികയാണെന്ന് നമ്മൾ മറക്കരുത്. 22% കുടിശ്ശിക. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 7 ഗഡുക്കൾ കുടിശ്ശികയാകുന്നത്. ആ റെക്കോർഡും നമ്മുടെ മിസ്റ്റർ മുക്കിന് തന്നെ. കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നീട്ടിവെക്കേണ്ടി വരും. ഇത് കേട്ടതോടുകൂടിയാണ് കമൽ ചേച്ചിക്ക് ഇരിക്കപ്പുറതിയില്ലാതെയായത്. ഇങ്ങനെ കൊണ്ട് ഒരു കാശിനും കൊള്ളൂല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ആ കൂടെ കൊണ്ടു നടക്കുന്ന ബാലഗോപാലിനെ മുക്കിനാണെങ്കിൽ പ്രായാധിക്യം കാരണം കൂടുതലങ്ങ് പറയാനും പറ്റുന്നില്ല. അപ്പോൾ മുഖ്യന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് കമല ചേച്ചി പുറത്ത് കിടക്കും. മുഖ്യനോട് ശാസിക്കാൻ പറ്റില്ല, മുഖ്യൻ ഭാര്യയാണെന്നൊന്നും ഓർക്കില്ല, വേണ ചിലപ്പോ കേസെടുത്ത് കളയും. അതാണ് അവസ്ഥ. അപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഈ പെൻഷൻ കൊണ്ടാണ്, അതായത് കമല ചേച്ചിയുടെ പെൻഷൻ കൊണ്ടാണ് വീണ IT company തുടങ്ങിയതെന്ന് പിണറായി വിജയൻ സഖാവ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
നിരവധി ട്രോളുകൾ അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞിരുന്നു. കമലയ്ക്ക് ലഭിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ എത്രയാണ് എന്ന തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. 2019-ലാണ് ശമ്പളവും പെൻഷനും അവസാനമായിട്ട് പരിഷ്കരിച്ചത്. അതനുസരിച്ച് 25 വർഷം സർവീസുള്ള സ്കൂൾ ടീച്ചർക്ക് പരമാവധി 47 ലക്ഷം രൂപയാണ് പെൻഷൻ ആനുകൂല്യമായിട്ട് ലഭിക്കുക. മുഖ്യമന്ത്രിയുടെ ഭാര്യയാണെങ്കിൽ വിരമിച്ചിട്ട് ഏകദേശം 15 വർഷത്തോളമായി, കുറ്റം പറയരുതല്ലോ. അന്നത്തെ പെൻഷൻ ചട്ടങ്ങൾ പ്രകാരം 15 വർഷം വിരമിച്ച സ്കൂൾ ടീച്ചർക്ക് പരമാവധി പെൻഷൻ ആനുകൂല്യമായിട്ട് ലഭിക്കുക എത്രയായിരിക്കും? 25 ലക്ഷം രൂപയാണ്. ഇത് ഇപ്പോഴത്തെ വാർത്തയല്ല കേട്ടോ, ഇതൊക്കെ ഈ പെൻഷൻ കിട്ടാതായപ്പോ തുള്ളി എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്, ഓർമ്മിപ്പിച്ചതാണ്. 7 ബാങ്ക് അക്കൗണ്ടുകളിലായിട്ട് 20 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡിപ്പോസിറ്റും 9 ലക്ഷം രൂപയുടെ വിവിധ നിക്ഷേപങ്ങളും കമലയുടെ പേരിലുണ്ടെന്ന് മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച രേഖയിൽ പറഞ്ഞിട്ടുണ്ട്. ഭാര്യയുടെ പെൻഷൻ കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്ന മുഖ്യമന്ത്രിയുടെ വാദം അസത്യമാണെന്ന് മേൽക്കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അച്ചോടാ. 2014 സെപ്റ്റംബറിലാണ് വീണ ബംഗളൂരുവിൽ IT company തുടങ്ങിയത്. 2019 പെൻഷൻ ചട്ടപ്രകാരം 25 വർഷം സേവനമുള്ള ഒരു സ്കൂൾ ടീച്ചർക്ക് ലഭിക്കാവുന്ന പരമാവധി വിരമിക്കൽ ആനുകൂല്യങ്ങൾ എന്തായാലും ഇത്രയൊക്കെ വരുള്ളൂ എന്നുള്ളത് അറിയാമല്ലോ. എന്തായാലും ക്ലിഫ് ഹൗസിൽ അങ്ങ് അടപടലമടിയാണ്. കമല ചേച്ചിക്ക് പെൻഷൻ കിട്ടിയേ പറ്റൂ. ഇനിയിപ്പോ വീണ്ടും വീണ ചേച്ചിക്ക് പുതിയൊരു കമ്പനി തുടങ്ങാനാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അങ്ങനെയുള്ള ആലോചനകൾ ഉണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. മുഖ്യനങ്ങ് ഇറങ്ങി പോകുന്നതിന് മുമ്പ് വീണ്ടും കൊളത്തിട്ട് ഇങ്ങോട്ട് വാരിയെടുക്കാൻ വേണ്ടി, വല വിരിച്ച് വാരിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കമ്പനി തുടങ്ങുമോ എന്ന് ആലോചിച്ചാൽ മുഖ്യനും മകളുമായതുകൊണ്ട് തെറ്റു പറയാൻ പറ്റില്ല, അതിനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് കമല ചേച്ചി വീട്ടിൽ കിടന്ന് ആകെ അലമ്പാണ്. ഇത് കണ്ട് വീണയ്ക്കാണെങ്കിൽ നിൽക്കാനും വയ്യ. ബാലഗോപാലിനോട് മുഖ്യൻ തട്ടിക്കയറാനുള്ള സാധ്യതകളും ഏറെയാണ്. കാരണം മനസ്സമാധാനം കാശ് കൊടുത്താൽ കിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും മുഖ്യൻ ബാലഗോപാലിന്റെ കൊങ്ങയ്ക്ക് പിടിക്കാനുള്ള സാധ്യതകളുമൊക്കെ തെളിയുന്നുണ്ട്. എന്തായാലും സാധാരണക്കാരന്റെ പെൻഷൻ മുടക്കി ഭാര്യയുടെ പെൻഷൻ മുഖ്യൻ അനുവദിച്ചു കൊടുക്കുമോ എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയാവൂ. സോറി, ലെനിൻ തമ്പുരാന് മാത്രമേ അറിയാവൂ. നന്ദി.